Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മമ്മി എഡ്വിൻ കുട്ടനെ ഒരു ചെറിയ പണി ഏൽപ്പിച്ചേക്കണേ കേട്ടോ. മമ്മിയുടെ ചെറിയ ഗാർഡൻ ഒന്ന് എഡ്വിൻ കുട്ടനോട് നനയ്ക്കാൻ ഏൽപ്പിച്ചേക്കണെയാണ്. അപ്പോൾ നനയ്ക്കാൻ ഏൽപ്പിച്ചപ്പോൾ തന്നെ നമ്മുടെ ആസ്റ്ററില്ലേ, അതിന് മൂന്ന് മുട്ട ഉണ്ടായിരുന്നു. ഒരെണ്ണം വിരിഞ്ഞതുണ്ടായിരുന്നു, ഒരെണ്ണം രണ്ട് മുട്ട ഉണ്ടായിരുന്നു. അത് ഒരെണ്ണം പാടേ തീർന്നു കേട്ടോ. ഇനി എന്തൊക്കെ ബാക്കി തീരുമെന്ന് എനിക്കറിയത്തില്ല. ഞാനത് ഓൾറെഡി മമ്മിയോട് പറഞ്ഞിട്ടുമുണ്ട്. മമ്മിയുടെ ഗാർഡൻ എന്ന് പറയുമ്പോൾ ചെറിയ പച്ചക്കറിത്തോട്ടമുണ്ട്, ചെറിയ ഗാർഡനും എല്ലാം കൂടെ ഒളിച്ചറിഞ്ഞിരിക്കണേ കേട്ടോ. അപ്പോൾ ഇവയെല്ലാം നമ്മുടെ എഡ്വിൻ്റെ തലയിലാണ് ഇന്നത്തെ പരിപാടി. അവനെ അപേക്ഷിച്ചിരിക്കും അവൻ. മമ്മിയുടെ ചീരയൊക്കെ ദേ ഇവിടെ പൂത്ത് നിൽക്കുക. ഞാൻ അവിടെ ഇതിൻ്റെ അരി ഒത്തിരി കൊണ്ടുപോയിട്ട് എന്നിട്ട് ഒരെണ്ണം പോലും മുളച്ചില്ല. ഇതെന്താണെന്ന് വെച്ചാൽ ഇതെന്താണെന്ന് വെച്ചാൽ ഇത് ഈ ചെടിയേന്ന് തന്നെ എങ്ങാണ്ട് പൊട്ടിച്ചാടണം എന്ന് തോന്നുന്നു. എന്നാലാ മുളച്ച് വരുള്ളൂ. അല്ലാണ്ട് ഞാൻ ചട്ടിയിലായിട്ടും മണ്ണിലൊക്കെ ഇഷ്ടംമാതിരി ചീരയുടെ അരി പാ ഇങ്ങനെ കൊണ്ടുപോയി വിതറിയിട്ടുള്ളതാണെങ്കിൽ ഒറ്റയ്ക്ക് ഒരെണ്ണം വരെ മുളച്ച് വന്നിട്ടില്ല കേട്ടോ. ഇന്ന് രാവിലെ തന്നെ, ഇന്നലെ വൈകുന്നേരം പയർ നനയ്ക്കാൻ പറ്റിയില്ല. അപ്പോൾ രാവിലെ തന്നെ പയർ നനയ്ക്കണേ കേട്ടോ. ഇതാ ഹോസിൽ നനച്ചാൽ മതി. വൈകുന്നേരം നനയ്ക്കുമായിരുന്നു നല്ലത്. പക്ഷേ വൈകുന്നേരം നനയ്ക്കുവാണെങ്കിൽ നമ്മുടെ പയറൊക്കെ ആ രാത്രിയൊക്കെ ഇങ്ങനെ നനഞ്ഞ് നന്നായിട്ട് നനവൊക്കെയായി നമ്മുടെ പയറൊക്കെ ഫ്രഷാവും. പക്ഷെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഇപ്പം നനച്ചാലും ഇപ്പം തന്നെ നല്ല ചൂടാട്ടോ ഇവിടെ. ഞാനിപ്പോൾ പയർ നനയ്ക്കാൻ വന്നപ്പോൾ അന്നേരമാണ് ഇങ്ങോട്ട് ഇറങ്ങണം. ഇന്നലെ ഞാൻ കണ്ടില്ലായിരുന്നു. ഇന്ന് നോക്കിയപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ എന്തോ പുഴു തിന്ന മാതിരി ഉണങ്ങി ഉണങ്ങി നിൽക്കണേ എന്താന്ന് നോക്കിയപ്പോഴാണ്. പൊന്നൂസ് അകത്തുണ്ട് കേട്ടോ. പൊന്നൂസ് ഇങ്ങോട്ട് വരാൻ വേണ്ടി ഇങ്ങോട്ട് ഞാൻ കൊണ്ടുവന്നില്ല. അപ്പോൾ ദേ ഈ നമ്മുടെ ഈ മരം നിൽക്കണുണ്ട്. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇത് തയ്യാറുന്നപ്പോൾ ഞാൻ കാട്ടി തന്നതാണ്. ഇതാ ഉണ്ടോ, ഇപ്പം അത് പുഴു കയറി നിൽക്കണുണ്ടോ, കാട്ടിത്തരാം. ദേ പുഴു കയറി ഒരു ഇതായിട്ട് നിൽക്കണ അവസ്ഥയാണ് ഈ കാണുന്നത്. കണ്ടോ, ഇലയൊക്കെ ഉണങ്ങി ഭയങ്കരമായിട്ട് പുഴു കയറണേ കേട്ടോ. ഈ ഈ മരം എന്ന് വെച്ചാൽ ഇത് ഊതാണ്, ഊത്. ഉണ്ടോ മുകളിലൊക്കെ അങ്ങ് വെ വെയിലിൻ്റെ ഇതും കൊണ്ടേ സൂര്യൻ്റെ ഇതും കൊണ്ട് അത് കറക്റ്റായിട്ട് അങ്ങ് കാണാൻ പറ്റണില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഇത് ഫുള്ള് മേളിൽ ഉണങ്ങി നിൽക്കണുണ്ടോ, ആ ഇല ഫുള്ള് കളയുവേ. അങ്ങനെയാണ് കണ്ടോ, ആ ഊതൊക്കെ ഫുള്ള് ഇല തിന്നേക്കണ കണ്ടോ, ഉണങ്ങി നിൽക്കുക. ഇത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇത് മരുന്നടിച്ചുകൊണ്ടേ ഇരിക്കണം ഈ പുഴുവിനെ നശിപ്പിക്കാൻ വേണ്ടി. കണ്ടോ എല്ലാം അതെ, ഇവിടെ നിൽക്കണ എല്ലാം ഇങ്ങനെ പുഴു കയറിയിട്ടുണ്ട്. രണ്ട് ദിവസം കൊണ്ടാട്ടോ ഇതെങ്ങനെ ആവണം കണ്ടോ.
എന്നും നമ്മുടെ ശ്രദ്ധ ഇതിൽ വന്നില്ലെങ്കിൽ ഇപ്പം ഇത് രണ്ട് ദിവസം കൊണ്ടാണ് ഇത് ഈ മാതിരി ആയേക്കണേ. നമ്മുടെ ശ്രദ്ധ കിട്ടിയില്ലെങ്കിൽ ഇത് ഫുള്ള് നശിപ്പിക്കും കേട്ടോ. ഇപ്പം ഇത് പപ്പ രണ്ട് ദിവസം മുമ്പ് മരുന്ന് അടിച്ചേക്കണെയാണ്. ഇനി ഇത് ഓക്കെ ആവും, പൊടിച്ചിങ്ങനെ വന്നോളും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ ആ സമയത്ത് നമ്മുടെ കണ്ണി പെട്ടില്ലെങ്കിൽ ഇത് ഫുള്ള് തീർത്ത് കളയും. ഉണ്ടോ, ഇത് നോക്കിയാൽ ഇത് ഊത. ഞാനിങ്ങനെ ഓരോ പ്രാവശ്യം വരുമ്പോഴേ പപ്പ എന്താ പുതിയതായിട്ട് ഉണ്ടാക്കിയ നട്ടേക്കണേന്നൊക്കെ അറിയാൻ വേണ്ടി ഞാൻ പറമ്പിലേക്ക് ഇറങ്ങും. അല്ലാണ്ട് അകത്ത് തന്നെ ഇരിക്കണ ഒരു പരിപാടി എനിക്കില്ല കേട്ടോ. അത് നമ്മുടെ പയർ ഇന്നലെ കാണിച്ചു തന്നാ ഉണ്ടോ, ഇതിന് ഫുള്ള് മരുന്നടിച്ചതാണ്. പക്ഷെ ഇത് ഒത്തിരി ദിവസമൊന്നും വേണ്ട ഇത് ഈ മാതിരി ആക്കിയെടുക്കാൻ കേട്ടോ. ഭയങ്കര കൂട്ടത്തോടെ വന്നുള്ള ആക്രമണം. ഈ നിൽക്കണ മരം കണ്ടോ, ഇത് ഊതാട്ടോ. പക്ഷെ ഇത് നമ്മുടെ വീടിനോട് തൊട്ട് ചേർന്ന് നിൽക്കണേ, അതുകൊണ്ട് ഇവിടെ ഒന്നും കുഴപ്പം പുഴുവൊന്നും കയറിയിട്ടില്ല കേട്ടോ. അതാണ്ടോ, അതും അതെ, ഇവിടുത്തെ കാട്ടിത്തരാം. ഇതുണ്ടോ, ഇത് ഇത് ഊത് കണ്ടോ, അതിനൊന്നും സംഭവിച്ചിട്ടില്ല. നമ്മുടെ വീടിനോട് ചേർന്ന് നമ്മളോട് അടുത്തുള്ളതുകൊണ്ടാന്ന് തോന്നുന്നു. കണ്ടോ, ഇതാണ് ആക്ച്വലി ഇങ്ങനെയാണ് ഇതിൻ്റെ ഇതിൻ്റെ ഇല നിൽക്കേണ്ടത്. കണ്ടോ, ഈ മരം കണ്ട് പരിചയമുണ്ടോ? ഈ ഇല കണ്ട് പരിചയമുള്ളവരുണ്ടോ? ഞാൻ പറയാം, ഇതാണ് ചന്ദനം. കണ്ടോ, അപ്പം ചന്ദനം കണ്ടിട്ടില്ലാത്തവരെല്ലാവരും കണ്ടോ കേട്ടോ. ഇത് ഇതാണ് ചന്ദനം. ഇത് കണ്ടോ, ചക്ക ഈ വലിപ്പമായുള്ളൂ കേട്ടോ. ഞാൻ എല്ലാ തവണയും വരുമ്പോൾ നമ്മുടെ ചക്കയൊക്കെ പുഴുങ്ങി തിന്നു, ചക്ക വറുത്തൊക്കെ കൊണ്ടുപോകണേതേ. ഈ തവണ കാര്യം നടക്കില്ല, ആ അവസ്ഥയായിട്ടുള്ളൂ ചക്ക. അതുകൊണ്ടോ ഇത്ര വലിപ്പമായുള്ളൂ. റോക്കി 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 ഞാനുമായിട്ട് പരിചയമായി, കുഴപ്പമൊന്നുമില്ല. അവൻ ആദ്യം ഭയങ്കര ബഹളമായിരുന്നു, ഇപ്പോൾ ബഹളമൊന്നുമില്ല കേട്ടോ. അത് വേറെ ഒരു ചക്ക ഉണ്ടായേക്കണ കണ്ടോ നിലത്ത്. പൊന്നു എവിടെയാണെന്ന് പറഞ്ഞേപ്പേ.
എൻ്റെ പാപ്പയും മമ്മിയായിട്ട്.
അതെയാ?
എല്ലാവർക്കും ശരിയാണോ? എല്ലാവരും ശക്തിയാണ്.
കളറ്. ആ ആ ആ നീ ഇവിടെ വന്നിരിക്ക ഇപ്പറേ.
അമ്മ
ആ ആ ഇനി ഇനി
എടുക്കടാ.
അല്ല.
ഇനി അട അവന് ജയിക്കണം, അതാ ഞാൻ തരില്ലാത്ത.
ദേ,
അമ്മ,
ആ അവൻ
നീ പയ്യെ എടുത്താ മതി, അവനെടുക്കട്ടെ.
ദേ പൊങ്ങി വന്നൂടാ.
അയ്യോ, എനിക്ക് ജയിക്കണം.
ദേ ഇത് ഇത് ഇത്
അങ്ങോട്ട് വെക്കുക, എങ്ങോട്ടെങ്ങാണ്ട് വെക്കണം.
ഒരു സ്ഥലത്തേക്ക് വെക്ക്, ഇവിടെ വെക്ക. നിന്റെ ഇത് ഇവിടെ ഇവിടെ.
ആ, എന്റെ അവിടെ.
കൊച്ചിൻ്റെ ഇവിടെ വെക്കാം.
അല്ല, ഇവിടെ ഇവിടെ ഇവിടെ, അയ്യോ, ഇവിടെ ഇവിടെ ഇവിടെ.
അത് രണ്ടുപേരും ഇപ്പൊ ഒരു കളറാ എടുത്തേട്ടെ.
അയ്യോ, ഇതെന്നാ? എന്തേട്ടാ?
നീ വെള്ള എടുത്ത,
അയ്യോ, ഇവിടെ ഇരിക്ക്.
പച്ച എടുക്കടാ.
ഇവിടെ ഇവിടെ ഇവിടെ.
നീ നിന്റെ എടുക്ക, അവനെ വെപ്പിക്കാൻ നോക്കാതെ.
ദേ.
അയ്യോ,
ഏ, ഞാനല്ല.
ആരെങ്കിലും ജയിക്കട്ടെ. കളിയായ ജയവും തോൽവിയൊക്കെ ഉണ്ട്.
എടാ.
എടാ
എടാ.
നീ വേഗം കളിക്ക്.
അങ്ങനെ കളിക്ക, അങ്ങനെ പൊന്നൂത്ത് പൊന്നൂന്ന്. അയ്യോ, എനിക്ക് ജയിക്കണം.
നീ എന്നീ കാണിക്കണ ജുവാ?
ഏ, ഞാനാ ജയിക്കണേ.
കൊച്ചു വേഗം എടുത്തു.
അയ്യോ, എനിക്ക് ജയിക്കണം. അയ്യോ, എനിക്ക്
പൊങ്ങി വന്നത് എടുക്കട കൊച്ചേ, നീ ജയിക്കണം ജയിക്കണം എന്നും പറഞ്ഞിരിക്കാതെ.
എനിക്ക് ജയിക്കണം.
എടാ, എടുക്കടാ മുത്തേ നീ.
എനിക്ക് അയ്യോ അയ്യോ.
എന്നിടാ റെഡ്.
സോ അവൻ വേറെ നോക്കാൻ പോയി അന്നേരം.
ഏ, ഞാൻ ജയിച്ചേ.
പിള്ളേരുടെ ക്രിയേറ്റീവായിട്ടുള്ള കഴിവൊക്കെ വളരാൻ പറ്റിയ ഒരു ഗെയിമാട്ടോ ഇത്. നമ്മുടെ മൊബൈലും അങ്ങനെ ടി വിയോ അങ്ങനെയെല്ലാം ഉപേക്ഷിച്ചിട്ടേ ഇങ്ങനത്തെ പല ഗെയിംസൊക്കെ കൊടുക്കുവാണെങ്കിൽ പിള്ളേർക്ക് ആ കപ്പാസിറ്റിയൊക്കെ വളരാനൊക്കെ നല്ല. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നാളെ കാണാം.